ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കുന്നതെന്നറിയോ? ഇന്ന് നമ്മൾ നല്ലൊരു തേങ്ങാച്ചോറാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ എല്ലാ ദിവസവും കുട്ടികൾക്ക് സാധാ ചോറ് തന്നെയല്ലേ വെച്ച് കൊടുക്കാറ്. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഇതേപോലെ ഒരു വെറൈറ്റി ആയിട്ട് തേങ്ങാച്ചോറൊക്കെ ഒന്ന് വെച്ച് കൊടുക്കൂ കേട്ടോ. അപ്പോൾ ചോറ് കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളും ഇത് നന്നായിട്ട് കഴിച്ചോളും. അപ്പോൾ നല്ല രുചികരമായ ഒരു തേങ്ങാച്ചോറ് എങ്ങനെയാ എളുപ്പത്തിൽ ഉണ്ടാക്കുക നോക്കാം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടിട്ട് വരാം. തേങ്ങാച്ചോറ് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കുവാണെങ്കിൽ വളരെ എളുപ്പമാണ്. അല്ലെങ്കിൽ നമുക്ക് സാധാരണ കലത്തിൽ വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ ഉണ്ടാക്കുമ്പോൾ കുറേ നേരം വേവിക്കണ്ടേ. അപ്പോൾ കുക്കറിലാണെങ്കിൽ എല്ലാം പെട്ടെന്ന് തയ്യാറാക്കാം. അപ്പം വെള്ളം ഒഴിക്കുന്ന അളവ് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നല്ല തേങ്ങാച്ചോറ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. നെയ്യിൽ ഉണ്ടാക്കണ്ട, വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലാണ് അതിൻ്റെ ആ യഥാർത്ഥ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ കുറച്ച് കുറയ്ക്കണമെങ്കിൽ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ ഒരു 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, പിന്നെ ഇത് ഒരു 1/4 ടീസ്പൂൺ വലിയ ജീരകം, അത്ര മതി കേട്ടോ, കുറച്ചെടുത്താൽ മതി. പിന്നെ അതിൻ്റെ കൂടെ ഒരേലക്കായ, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഇത്രയും ചേർത്ത് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആ സ്പൈസസ് ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ട് ചൂടാവുമ്പോൾ നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരി അളക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു കപ്പിലാണോ അരി അളക്കുന്നത്, അതിൽ തന്നെ വെള്ളവും അളക്കണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ 1 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത് 250 ml ഗ്ലാസ്സിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് 3 കപ്പ് അളവിൽ വെള്ളമാണ് കേട്ടോ. ആ വെള്ളം നമുക്ക് ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ കുറച്ച് കൂടുതൽ ഇടണം കേട്ടോ, ഒന്ന് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മൾ അതിലേക്ക് അരിയൊക്കെ ഇടുമ്പോൾ ആ ഉപ്പ് കറക്റ്റായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുറച്ചൊന്ന് കൂടുതൽ, ഒത്തിരി അങ്ങ് കൂട്ടണ്ട, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ കുക്കറിലായതുകൊണ്ട്. അപ്പോൾ കുറച്ച് ഒരു പൊടി ഒന്ന് മുന്നിലേക്ക് നിൽക്കുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഇളക്കി ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് തേങ്ങയാണ്. തേങ്ങാച്ചോറാണല്ലോ, അപ്പോൾ ഒരു കപ്പ് നിറയെ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തേങ്ങാപ്പാലിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നെങ്കിൽ ഈ വെള്ളത്തിന് പകരമായിട്ട് തേങ്ങാപ്പാൽ കുറച്ച് നന്നായിട്ട് ലൂസാക്കിയിട്ട് ആ 3 കപ്പ് തേങ്ങാപ്പാലിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, ഇതുപോലെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരണ്ടിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങാച്ചോറ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ചോറ് വെക്കുന്ന ഏതരിയും ഉപയോഗിക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ മട്ട അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുന്ന ബസുമതി റൈസ്, ജീരകശാല അതുപോലുള്ള അരികൾ ഇടണ്ട. അപ്പോൾ അതിൻ്റെ ടേസ്റ്റിന് അങ്ങ് ഒരു വ്യത്യാസം വരുമല്ലോ. ഇപ്പം ഞാനിപ്പോൾ മട്ട അരി 1 ഗ്ലാസ് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ വാറ്റി വെച്ചിട്ടുള്ളതാണ്. ഇത് നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിൽ വെക്കുന്നത് കൊണ്ടാണ് വെള്ളമൊക്കെ ഊറ്റാൻ വേണ്ടി പറയുന്നത്. നമ്മൾ അല്ലാതെ വെള്ളത്തിൽ നിന്നൊക്കെ വാരി ഇങ്ങോട്ട് ഇടുമ്പോഴേക്കും നമുക്കിതിലേക്ക് വെള്ളത്തിൻ്റെ അളവ് കുറച്ചങ്ങ് തെറ്റിപ്പോവാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് വെള്ളത്തിൻ്റെ അളവായിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റ് വേവിൽ ഈ ചോറ് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അരി മുഴുവൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുക്കർ അങ്ങ് അടച്ചു വെക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. എപ്പോഴും നമ്മൾ സാധാ ചോറ് തന്നെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു വെറൈറ്റി ഒക്കെ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇടയ്ക്ക് ഇതുപോലെ തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കാം കേട്ടോ. കുക്കർ അടച്ചു വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ 3 വിസിൽ വരുത്തുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുക്കർ ഓഫാക്കി കൊടുത്തിട്ട് നമ്മൾ ആ പ്രഷറൊക്കെ പോകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് വേണം തുറന്നെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ നന്നായിട്ട് നമ്മുടെ തേങ്ങാച്ചോറ് വെന്തിട്ടുണ്ട്. ഞാനിപ്പം 3 വിസിൽ അടുപ്പിച്ചതിന് ശേഷം നമ്മൾ കുക്കർ തുറന്നില്ല, പെട്ടെന്ന് തന്നെ നന്നായിട്ട് തണിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തുറന്നത് കേട്ടോ. അപ്പോഴേക്കല്ലേ നമ്മുടെ ആ മട്ട അരി ആയതുകൊണ്ട് നല്ല വേവ് ഉണ്ടാവുമല്ലോ, അതിന് ശേഷമാണ് തുറന്നത്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനൊരു കാര്യം മറന്നു പോയിട്ടുണ്ടായിരുന്നു, ഇതിൽ ചെറിയുള്ളി മൂപ്പിക്കണമായിരുന്നു കേട്ടോ. അപ്പം ഒരു 10 ചെറിയുള്ളി ഞാൻ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ആ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് ചെറിയുള്ളി ചേർത്താൽ മതി കേട്ടോ, ചേർത്ത് മൂപ്പിച്ചാൽ മതി. അപ്പം ഞാൻ മറന്നു പോയത് കൊണ്ടാണ് ഇപ്പം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി ഒന്നുകൂടി ഇളക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി തേങ്ങാച്ചോറ് റെഡിയായിട്ടോ. എല്ലാ ദിവസവും നമ്മൾ സാധാരണ ചോറ് തന്നെ വെക്കുന്നതിന് പകരമായിട്ട് ചില ദിവസങ്ങളിലൊക്കെ ഇതേപോലെയുള്ള തേങ്ങാച്ചോറൊക്കെ ഒന്ന് വെച്ച് നോക്കണം. നമ്മൾ മുട്ടച്ചോറിൻ്റെ റെസിപ്പി, അതുപോലെ തന്നെ തക്കാളി ചോറിൻ്റെ റെസിപ്പി ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണാത്തവർ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും കൂടി മറക്കരുത്. നമ്മൾ എത്ര ഈസി ആയിട്ടല്ലേ നല്ലൊരു തേങ്ങാച്ചോറ് കുക്കറിൽ ഉണ്ടാക്കിയത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എന്നിട്ട് വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.